രാവണീശ്വരം തണ്ണോട്ട് നിവാസികളുടെ പ്രവാസി സംഘടനയായ ദയാ തണ്ണോട്ടിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ പി മിനി ഉദ്ഘാടനം ചെയ്തു.
യുഎഇയിൽ ജോലി ചെയ്യുന്ന തണ്ണോട്ട് നിവാസികളുടെ പ്രവാസി സംഘടനയായ ദയാ തണ്ണോട്ടിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തണ്ണോട്ട് നടന്ന അനുമോദന ചടങ്ങ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ പി മിനി ഉദ്ഘാടനം ചെയ്തു.
2016-ൽ യുഎഇയിൽ രൂപീകരിച്ച പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണ് ദയ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകാനും അവരെ സഹായിക്കാനുമുള്ള ഒരു ചാരിറ്റബിളാണ് ദയ തണ്ണോട്ട്. നിർധനരായ കുടുംബങ്ങളെ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മുടെ ദയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സമൂഹത്തിലുള്ള ചാരിറ്റബിൾ കൂടാതെ മറ്റ് പ്രവർത്തന മേഖലയിലും ദയ ചാരിറ്റബിൾ കൂട്ടായ്മയ്ക്ക് സാധിക്കാറുണ്ട്.
പ്രശസ്ത കവിയും കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സീനിയർ ഫെലോയും ദൃശ്യമാധ്യമ പ്രവർത്തകനുമായ നാലപ്പാടം പത്മനാഭൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ചിന്തിക്കുന്നൊരു സംസ്കാരമുണ്ട് നമുക്ക്. ഞാൻ മാത്രമല്ല, ഈ ലോകം, സമസ്ത ലോകവും, ലോകം മുഴുവനും സുഖമായിട്ട് ജീവിക്കട്ടെ, ഞാൻ മാത്രം സുഖമായിട്ട് ജീവിച്ചാൽ പോരാ എന്നുള്ള ഒരു ചിന്ത. ഞാൻ മാത്രം സുഖമായിട്ട് ജീവിക്കണമെന്ന സ്വാർത്ഥ ചിന്ത വെടിഞ്ഞിട്ട് എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാം സുഖമായിട്ട് ജീവിക്കണം എന്നുള്ള ചിന്ത. ആ ചിന്തയിൽ നിന്നാണ് ദയ ഉണ്ടാവുന്നതെന്ന് മഹാത്മാഗാന്ധിയോട് പിന്നെ നമുക്കറിയാം. മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാം.
ഉന്നത വിജയികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. കെ വി കെ റാം അധ്യക്ഷത വഹിച്ചു. കവി നാലപ്പാടം പത്മനാഭനെ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. കെ ബാലകൃഷ്ണൻ, കൃഷ്ണൻ തണ്ണോട്ട് എന്നിവർ സംസാരിച്ചു. ഇ വേണുഗോപാലൻ സ്വാഗതവും വി മനോജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.